Thejas ന്യൂസിലേക്ക് സ്വാഗതം. യുഎസിലെ നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ലോകത്തെ ദരിദ്ര രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ഞെട്ടിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ അതിർത്തികളിലൂടെ അനധികൃതമായി കുടിയേറിയവരെയും സർക്കാരിന്റെ താൽക്കാലിക സംരക്ഷണ പദവിയിൽ തുടരുന്നവരെയും പുറത്താക്കുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. യുഎസിൽ ഏകദേശം 1.1 കോടി അനധികൃത കുടിയേറ്റക്കാരുണ്ടെന്നാണ് 2022-ലെ കണക്കുകൾ പറയുന്നത്. ബൈഡൻ സർക്കാർ കൊണ്ടുവന്ന താൽക്കാലിക സംരക്ഷണ പദവി വ്യവസ്ഥയിൽ ഉള്ളവരും ഇതിൽ ഉൾപ്പെടുന്നു. 2022-ൽ നിന്ന് 2024 ആയപ്പോൾ കുടിയേറ്റക്കാരുടെ എണ്ണം 1.4 കോടിയായി ഉയർന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ 48 ലക്ഷം പേർ തൊട്ടടുത്ത രാജ്യമായ മെക്സിക്കോയിൽ നിന്നുള്ളവരാണ്. ഗ്വാട്ടിമല, എൽസാൽവഡോർ, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ തൊട്ടു പിന്നിൽ വരുന്നു. ഇന്ത്യക്കാരുടെ എണ്ണം 2.2 ലക്ഷം വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈനയിൽ നിന്ന് 2.1 ലക്ഷം പേരും ഇത്തരത്തിൽ അനധികൃതമായി യുഎസിൽ കുടിയേറിയിട്ടുണ്ട്. ഇവരുടെയെല്ലാം കാര്യം ഇനി പ്രതിസന്ധിയിലാവുമെന്നാണ് വിലയിരുത്തൽ. യുഎസിലെ 1.1 കോടി അനധികൃത കുടിയേറ്റക്കാരിൽ 87 ലക്ഷം പേരും 18-നും 54-നും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇതിൽ ഭൂരിപക്ഷവും കാർഷിക മേഖലയിലാണ് ജോലിയെടുക്കുന്നത്. അവരെ പുറത്താക്കുന്നത് യുഎസിന്റെ ഭക്ഷ്യസുരക്ഷയെ ബാധിക്കുമെന്ന് ഫാം ഉടമകൾ സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. അനധികൃതമായി യുഎസിലെത്തിയ ഭൂരിപക്ഷം പേരും യുഎസ് പൗരത്വമുള്ളവരുടെയും സ്ഥിരം താമസ അനുമതിയുള്ളവരുടെയും കൂടെ കുടുംബമായാണ് ജീവിക്കുന്നത്. ഏകദേശം 51 ലക്ഷം കുട്ടികൾ ഈ ബന്ധങ്ങളിൽ ജനിച്ചിട്ടുണ്ട്. ട്രംപ് നടപടി തുടങ്ങിയാൽ ഈ കുട്ടികളെയും കുടുംബങ്ങളിൽ നിന്ന് വേർതിരിക്കേണ്ടി വരും. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇത്തരം കുട്ടികളെ കുടുംബങ്ങളിൽ നിന്ന് വേർപിരിച്ചത് വലിയ വിവാദമായിരുന്നു. യുഎസിന്റെ മെക്സിക്കോ അതിർത്തിയിലൂടെയും കാനഡ അതിർത്തിയിലൂടെയും രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ച 29 ലക്ഷം പേരെ 2023 ഒക്ടോബർ 1 മുതൽ 2024 സെപ്റ്റംബർ 30 വരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിൽ 90,145 പേർ ഇന്ത്യക്കാരായിരുന്നു. അതിൽ പകുതിയും ഗുജറാത്തിൽ നിന്നുള്ളവരായിരുന്നു. ഇക്കാലയളവിൽ യുഎസ് കാനഡ അതിർത്തിയിൽ നിന്ന് പിടികൂടിയ 43,764 പേരിലെ ഭൂരിപക്ഷവും ഇന്ത്യക്കാരായിരുന്നു. മെക്സിക്കോ അതിർത്തിയിലൂടെയുള്ള അനധികൃത കുടിയേറ്റം അപകടകരമാണെന്നാണ് ഇന്ത്യക്കാരുടെ ഇപ്പോഴത്തെ നിലപാട്. മെക്സിക്കൻ അതിർത്തിയിലെ മയക്കുമരുന്ന് കടത്തുകാരും ക്രിമിനൽ സംഘങ്ങളും കുടിയേറ്റക്കാരെ കൊള്ളയടിക്കുന്നതും കൊല്ലുന്നതും നിത്യസംഭവമാണ്. ദുബായ്, തുർക്കി എന്നിവിടങ്ങളിൽ അല്പകാലം നിന്ന് അവിടെ നിന്ന് മെക്സിക്കൻ അതിർത്തിയിലേക്ക് കുടിയേറ്റക്കാർ എത്തുന്നുവെന്ന വിവരം അറിഞ്ഞതോടെ ഈ രാജ്യങ്ങൾക്ക് യുഎസ് മുന്നറിയിപ്പ് നൽകിയതും കുടിയേറ്റക്കാർക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചു. അതിനാൽ കാനഡ വഴി അമേരിക്കയിൽ കടക്കാനാണ് കൂടുതൽ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത്. കാനഡയിലേക്കുള്ള വിസിറ്റ് വിസ എടുത്തതിന് ശേഷം ടാക്സി വിളിച്ച് യുഎസിലേക്ക് കടക്കുന്ന രീതിയാണ് പലരും ഇപ്പോഴും സ്വീകരിക്കുന്നത്. പിടിക്കപ്പെട്ടാൽ കാനഡയിലേക്ക് തിരിച്ചയക്കുക മാത്രമാണ് പലപ്പോഴും ചെയ്യുക എന്നതാണ് ഇതിന്റെ ഒരു ഗുണം. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ 100 ഇന്ത്യക്കാരെ യുഎസ് ഇന്ത്യയിലേക്ക് പ്രത്യേക വിമാനത്തിൽ കയറ്റി അയച്ചിരുന്നു. 2024 സാമ്പത്തിക വർഷത്തിൽ 1000-ത്തിൽ അധികം പേരെയും കയറ്റി അയച്ചു. 2020 മുതൽ ഏകദേശം 1,70,000 ഇന്ത്യക്കാരെ അതിർത്തികളിൽ നിന്ന് പിടികൂടിയിട്ടുണ്ടെന്നാണ് യുഎസ് പറയുന്നത്.
ഇനി രാജ്യത്തിന് അകത്തുള്ള കുടിയേറ്റക്കാരെ പുറത്താക്കുമ്പോൾ 2.2 ലക്ഷം ഇന്ത്യക്കാരെ ഇത് ബാധിച്ചേക്കാം. എന്നാൽ ഡെമോക്രാറ്റുകൾക്ക് സ്വാധീനമുള്ള California, Texas, Florida, New York, New Jersey, Illinois അടക്കമുള്ള 11 സംസ്ഥാനങ്ങളിൽ കുടിയേറ്റക്കാർക്ക് അഭയം നൽകുന്ന പ്രത്യേക വ്യവസ്ഥകളുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെ കുടിയേറ്റത്തിൽ കാര്യമായ നടപടികൾ സ്വീകരിക്കാൻ ട്രംപിന്റെ നേതൃത്വത്തിൽ വരാനിരിക്കുന്ന ഫെഡറൽ ഗവൺമെന്റിന് സാധിക്കില്ല. അതിനാൽ അനധികൃത കുടിയേറ്റക്കാർ ഈ സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങിത്തുടങ്ങിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. International desk, Thejas news.